ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോട്ടയം സ്റ്റൈൽ കേരചൂര കറി. എടുത്ത ഇൻഗ്രീഡിയൻസ്: ഒരു തക്കാളി, ചുമന്നുള്ളി, കൊടംപുളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില. ചട്ടി വയ്ക്കാം. ചട്ടി ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. അത് നന്നായി വഴറ്റുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കത് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞ, ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റുക.
നിൽക്കും.
അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. ഗ്രേവി നന്നായി തിളച്ചതിന് ശേഷം മീനിടുക. മീനിട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കുക. കറി റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ കോട്ടയം സ്റ്റൈൽ മുളകിട്ട കേരച്ചൂരക്കറി റെഡിയായി.